Hello friends, welcome to Curry Chatty Cooking Channel. ഇന്ന് നമ്മൾ നല്ല കിടുക്കാച്ചിയായിട്ടുള്ളൊരു ഫ്രഞ്ച് ഫ്രൈ ഉണ്ടാക്കാം. അതായത് ബേബി കോൺ, കുഞ്ഞി ചോളം ഉണ്ടല്ലോ, അത് ബേബി കോൺ വെച്ചിട്ട് നമുക്കൊരു ഫ്രഞ്ച് ഫ്രൈ ഉണ്ടാക്കാം. നല്ല അടിപൊളിയായിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ആദ്യമേ കുറച്ച് ബേബി കോൺ എടുക്കാം. ഇതിനെ നമുക്ക് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഈ രീതിയിൽ നാല് കഷ്ണമായിട്ട് മുറിക്കാം. ഇതുപോലെ നമുക്കെല്ലാം ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കണം. ഇത് കുട്ടികൾ കേട്ടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാവും. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ ഒരേ ഒരു കാര്യം നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്യുന്നെന്നുള്ളൂ. പിന്നെ വളരെ എളുപ്പമെന്ന് പറഞ്ഞാൽ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, രുചി മാത്രം ഒരു രക്ഷയില്ല. നിങ്ങൾ ചെയ്തു നോക്കുക, വളരെ എളുപ്പത്തിൽ ചെയ്യാം. അപ്പം ഇതെല്ലാം കട്ട് ചെയ്തിട്ട് റെഡിയാക്കി നമ്മൾ ഇത് കണ്ടില്ലേ, സെറ്റായിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി കോൺഫ്ലോറാണ് ഇത്. ഒരു മൂന്ന് മൂന്ന് നാല് ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ എടുക്കാം. അതുപോലെ തന്നെ കുറച്ച് നമ്മൾ അരിഞ്ഞു വെച്ച കറിവേപ്പിലയും കൂടെ അതിനകത്തേക്ക് ഇടുന്നു. എന്നിട്ടിത് അരിപ്പൊടിയാണ്, ഏകദേശം ഒരു ഒരു ഒന്നേകാൽ ടേബിൾ ടേബിൾ സ്പൂണോളം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ മുളക് പൊടി. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്, അപ്പോൾ അധികം എരിവില്ല. പെപ്പർ ഇട്ടിട്ടുള്ളതുകൊണ്ട് അത്യാവശ്യം എരിവ് നമുക്ക് കിട്ടുന്നുണ്ട്. എരിവ് വേണ്ടവർക്ക് നല്ല എരിവ് ചേർക്കാവുന്നതാണ്. അപ്പം അതിനു വേണ്ടി ആവശ്യത്തിന് വേണ്ടത്ര ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് ഇതിലേക്ക് അല്പം വെള്ളം തളിച്ചിട്ട് നമുക്ക് ഒരു ചെറിയ രീതിയിലൊന്ന് പേസ്റ്റാവുന്ന പോലെ, അതായത് ഈ പൗഡറൊക്കെ നന്നായിട്ടൊന്ന് ഇതിൽ പിടിക്കുന്ന പോലെ നമുക്ക് കുറച്ച് വെള്ളം തളിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കിയെടുക്കാം.
കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണോളം ഇട്ടാലും മതി. നന്നായിട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കുക. അധികം കുഴഞ്ഞ് വെള്ളമാവാൻ പാടില്ല. ഈ രീതിയിൽ ആയാൽ മതി. ഇനി നമ്മൾ എണ്ണ ചൂടാക്കണം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഇതുപോലെ ബേബി കോൺ എല്ലാം നമുക്കിതുപോലെ ഒന്ന് എണ്ണയിലിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. അത്രയേ ഉള്ളൂ. അപ്പം വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് ഇത്. നമ്മുടെ ഉരുളക്കിഴങ്ങ് ഫ്രഞ്ച് ഫ്രൈ പോലെ തന്നെ നല്ല വളരെ രുചിയായിരിക്കും. നമുക്ക് അതിനെ കഴിഞ്ഞ് നമുക്ക് രുചിയുണ്ടെന്ന് പറയാൻ വേണമെങ്കിൽ. വളരെ ഇഷ്ടപ്പെട്ടു ഈ സാധനം. നല്ലതായിട്ട് ഇത് കണ്ടോ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്ക് ഫസ്റ്റ് നമുക്കൊന്ന് ഒരു തട്ടത്തിലേക്ക് ഒരു ടിഷ്യൂ പേപ്പറോ മറ്റോ വെച്ചിട്ട് ആ എണ്ണ ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഇതുപോലെ മാറ്റി വയ്ക്കാം. ഇതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ട് നമ്മളൊരു ഒരു ബൗളിൽ മാംഗോ പൗഡർ, പുതിന പൗഡർ, പിന്നെ ഉപ്പ്, ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതാണ്. മാംഗോ പൗഡർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ചാറ്റ് മസാല വേണമെങ്കിൽ ഉപയോഗിക്കാം. എന്നിട്ട് ഇതുപോലെ നമുക്കൊന്ന് ഇതിൻ്റെ മുകളിലിട്ട് കൊടുത്താൽ പിന്നെ ഒരു സോസോ എന്തെങ്കിലും ഉപയോഗിക്കാം. അടിപൊളി രുചിയായിരിക്കും ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നല്ലൊരു recipe അടുത്ത് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.